ധ്യാനവും സമാധിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, അഥവാ ബന്ധം എന്താണ്? ഇവിടെ നമ്മളിവിടെ സമാധി എന്നുള്ളതിനെ ചിന്തിക്കുമ്പോൾ യോഗശാസ്ത്രത്തിൽ വിവിധ തരം സമാധികളെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ യോഗശാസ്ത്രത്തിൽ പറയുന്ന വിവിധ തലങ്ങളിലുള്ള സമാധികളെ നമ്മൾ സമാധിയിലേക്കുള്ള വിവിധ ഘട്ടങ്ങളായി മാത്രമേ കൂട്ടുന്നുള്ളൂ. അത് ആരംഭത്തിലെ പറഞ്ഞിട്ടേ ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റൂ. വേദാന്ത വീക്ഷണത്തിനനുസരിച്ച് ഈ രണ്ടിനെയും വേർതിരിച്ച് പറയാം. ഇത് പറയാൻ കാരണം, യോഗശാസ്ത്രത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ സബീജം നിർബീജം, സമ്പ്രജ്ഞാതം അസംപ്രജ്ഞാതം, സവികൽപ്പം നിർവികൽപ്പം എന്നൊക്കെ സമാധിയെ വേർതിരിക്കുന്നുണ്ട്. വേദാന്ത ദൃഷ്ടിയിൽ അതിൻ്റെ ആവശ്യമില്ല, അത് അസാധ്യവുമാണ്. മറിച്ച് പാരമാർത്ഥികമായ സമാധിയിലേക്കുള്ള ഘട്ടങ്ങളായിട്ട് അവയെ നമുക്ക് കാണാം. എന്താണ് ധ്യാനം? ധ്യാനം അന്തഃകരണത്തിൻ്റെ ഏകാഗ്രതമമായ അവസ്ഥയാണ്. ഏകാഗ്രതമമായ അവസ്ഥ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, പലതിലേക്ക് ഛിന്ന ഭിന്നമായി പോകാതെ ഒരു ആസ്പദത്തിൽ ഒരു ധ്യേയത്തിൽ ഉറച്ചിരിക്കുന്നു. പക്ഷേ അപ്പൊ പിന്നെ സമാധിയായിട്ടുള്ള വ്യത്യാസം എന്താ? ഞാൻ ധ്യാനിക്കുന്നു എന്നുള്ള വൃത്തി ഇവിടെ ഉണ്ട്, ഏകാഗ്രത കൈവന്നിരിക്കുന്നു, എന്നാൽ ധ്യാനക്രിയയിൽ താതാത്മ്യമുണ്ട്. പ്രത്യയങ്ങളുടെ വൃത്തികളുടെ ഏകതാനത്വത്തിന് പറയുന്ന പേരാണ് ധ്യാനം എന്നുള്ളത്. പ്രത്യയൈകതാനത, ചിത്തവൃത്തികളുടെ മുഴുവൻ ഏകാശ്രയത്വം. അത് ധാരണയിലൂടെ നേടാം. ആ ധാരണയ്ക്ക് സഹായകമായി തീരാം മന്ത്രജപം, ആ ധാരണയ്ക്ക് സഹായകമായി തീരാം ശാസ്ത്രസ്വാധ്യായം, പൂജകളോ ഹോമങ്ങളോ എന്തോ ആവട്ടെ, അതെല്ലാം ധാരണയിലേക്ക് നമ്മൾ എത്തിക്കാം. ധാരണ എന്ന് പറഞ്ഞാൽ പ്രയത്നപൂർവം ഏതെങ്കിലും ഒരു ദേശത്തിൽ നമ്മുടെ അന്തഃകരണത്തെ ഉറപ്പിക്കുന്ന അഭ്യാസമാണ് ധാരണ.
പ്രയത്നപൂർവം ഏതെങ്കിലും ഒരു ദേശത്തിൽ ഒരു സ്ഥാനത്തിൽ നമ്മുടെ അന്തഃകരണത്തെ ഉറപ്പിക്കുന്നതാണ് ധാരണ. അത് പ്രയത്നപൂർവമാണ്. അങ്ങനെ പ്രയത്നപൂർവം ധാരണ ചെയ്ത സ്ഥാനത്തിൽ പ്രയത്നരഹിതമായി തന്നെ പ്രയത്നപൂർവം മനസ്സിനെ ഉറപ്പിച്ച സ്ഥാനത്തിൽ പ്രയത്നമില്ലാതെ തന്നെ ഏകാഗ്രമാകുമ്പോൾ അത് ധ്യാനമാണ്. പക്ഷെ അവിടെയും ധ്യാനിക്കുന്നവൻ ധ്യാനം ധ്യാനിക്കപ്പെടുന്നത് എന്നതുണ്ട്. എന്നാൽ ഈ ധ്യാനജനിതമായിരിക്കുന്ന വൃത്തികളെ കൊണ്ട് ക്രമേണ കൂടുതൽ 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 സൂക്ഷ്മതയും ഏകാഗ്രതമമായ സ്ഥിതിയും അന്തഃകരണത്തിന് കൈവരുമ്പോൾ ക്രമേണ കാറ്റില്ലാത്തിടത്ത ദീപം പോലെ ധ്യേയത്തിൽ മാത്രമുറച്ച അവസ്ഥാവിശേഷം വരുന്നു. കാറ്റില്ലാത്തിടത്ത ദീപം പോലെ ധ്യേയത്തിൽ മാത്രമുറച്ച അന്തഃകരണസ്ഥിതി, അതിന് നമുക്ക് സമാധി എന്ന് പറയാം.
പുറമേയുള്ള കാര്യങ്ങളൊന്നും ആ സമയത്ത് അറിയില്ല.
പുറമെ ഇല്ല, താൻ തൻ്റെ ധ്യേയത്തിൽ തന്നിൽ ഒതുങ്ങി, അന്തഃകരണം പലതിലേക്ക് പോകാതെ ധ്യാതാവ് ധ്യാനം തുടങ്ങിയ ഭേദങ്ങളൊക്കെ പോയി, ധ്യേയം മാത്രം.
ആ സമയത്താണ് പരീക്ഷിച്ച് സ്വാമിയെ കോളേജിൽ പോകുന്നത്, അല്ലേ?
പരിശീലനം ചെയ്യാം.
സമാധി പരിശീലിക്കണ്ട, ധ്യാനം ധാരണ അഭ്യസിക്കുക, ധ്യാനത്തിലെത്തുക. ധാരണാഭ്യാസം കൊണ്ട് ധ്യാനത്തിലേക്ക് എത്തിച്ചേരണം.
സ്വയം രൂപപ്പെടുന്നതാണ്.
അതെ, അതെല്ലാം സ്വയം വരേണ്ടതും അതിൽ നിലകൊള്ളേണ്ടതുമാണ്. ഇവിടെ മറ്റൊരു വിഷയം പറയാനുള്ളത്, ഈ സമാഹിത സ്ഥിതിയിൽ താൻ തന്നിൽ തന്നെ ഒതുങ്ങി. അതുകൊണ്ട് തന്നെ സമാധി ശബ്ദത്തിന് ആത്മാ എന്നൊരർത്ഥം ഭഗവാൻ ഭാഷ്യകാരൻ കൊടുക്കും. സമാധി എന്ന് പറഞ്ഞാൽ ആത്മാവാണ്. അപ്പം ആദ്യം നമ്മൾ പഠിച്ചത് അവസ്ഥ എന്നാണ്. ആ അവസ്ഥയിൽ താൻ തന്നിൽ തന്നെ താനായിരിക്കുന്നത് കൊണ്ട് സമാധി ആത്മസ്വരൂപം തന്നെയാണ്. എവിടെയാണോ എല്ലാ ചിത്തവൃത്തികളും സമീകരിക്കപ്പെടുന്നത് അതാണ് സമാധി എന്ന് പറയും.
അപ്പം അവിടെ ആരെങ്കിലും ഒരു ആചാര്യൻ ഇപ്പം സമാധി പരിശീലനം എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. അപ്പം നമ്മൾ ആചാര്യൻ പറഞ്ഞത് തെറ്റാന്ന് പറയരുത്. അതിന് പകരം സമാധി പരിശീലനം എന്ന വാക്കുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത് ധാരണാ പരിശീലനമാണെന്ന് മനസ്സിലായിക്കൊള്ളുക. അതേ പറ്റൂ. ധാരണ പരിശീലിക്കാം.
ധാരണ ചെയ്യുമ്പോൾ മന്ത്രത്തെ എടുത്ത്.
ധാരണ ചെയ്യുമ്പോൾ ഒരു മന്ത്രത്തെ എടുത്തൂടെ ഏറ്റവും സൗകര്യമാണ്. ധാരണ ശീലിക്കാൻ ഏറ്റവും എളുപ്പമാണ് മന്ത്രം, നാമം തുടങ്ങിയവയെ സ്വീകരിച്ചാൽ. എന്തെങ്കിലും ഇഷ്ടദേവതാ സങ്കല്പങ്ങളുണ്ടെങ്കിൽ ആ ഇഷ്ടദേവതാ രൂപം അതിൽ ധ്യാനമുറപ്പിക്കുന്നത്, ധാരണ ഉറപ്പിക്കുന്നത് എളുപ്പമാണ്. ഒരു നാമം, മന്ത്രം, അതൊക്കെ തന്നെ ധാരണയ്ക്ക് സൗകര്യം ചെയ്യും, സുഗമതയുണ്ടാക്കും. എന്നാൽ ഇതിലൊന്നും യാതൊരു വിശ്വാസമോ ശ്രദ്ധയോ ഇല്ലാത്ത ആൾക്കും ധാരണ ചെയ്യാം. ധാരണയ്ക്ക് ദേവതാ നാമരൂപങ്ങൾ വേണമെന്നൊരു നിർബന്ധവും ഇല്ല. അത് നേരത്തെ ഇവിടെ തന്നെ പറഞ്ഞു, സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശശ്ചാനവലോകയൻ. ചുറ്റുപാട് ദിക്കിലേക്കൊന്നും നോക്കാതെ, കണ്ണിനെ പായിപ്പിക്കാതെ സംപ്രേക്ഷ്യ നാസികാഗ്രം, നാസികയുടെ അഗ്രഭാഗത്ത് തന്നെ ഉറപ്പിച്ചുകൊണ്ട്. അതൊരാള് മനസ്സിന് തീരെ അടക്കമില്ല, എന്താ വഴി, ഒരു ധാരണ ശീലിക്കാനൊരു വഴി പറഞ്ഞു തരണം. നിനക്ക് എന്തെങ്കിലും മന്ത്രങ്ങളിൽ ജപിക്കാൻ പറ്റുമോ പറഞ്ഞു തന്നാൽ? ഏയ് അതിലൊന്നും എനിക്ക് യാതൊരു വിശ്വാസമില്ല. എന്നാ ഒരു നാമം ജപിക്കാൻ പറ്റുമോ? ഇന്ത നാമം, അതിലൊന്നും എനിക്ക് യാതൊരു വിശ്വാസമില്ല. എന്നാൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി ഉപാസിക്കാൻ പറ്റുമോ? അയ്യയ്യ, അതിലൊന്നും ആ വിശ്വാസമല്ല. എന്ത് ചോദിച്ചാലും ഇയാൾ വിശ്വാസമല്ല പറയും. അവസാനം നമ്മൾ ചോദിച്ചു, നിനക്കൊരു മൂക്കുണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. അതിനൊരു തുമ്പുണ്ടെന്ന് വിശ്വാസമുണ്ടോ? ഉണ്ട്. അത് മതി, രക്ഷപ്പെട്ടു. അല്ല, അതും വിശ്വാസമില്ലാതെ അത് വൃത്തിയില്ല. അവിടത്തേക്ക് രണ്ട് കണ്ണും ഏകാഗ്രപ്പെടുത്തുക. തുടക്കക്കാരോട് ഭ്രൂമധ്യം പറയരുത്. ഭ്രുവോർ മധ്യേ പ്രാണമാവേശ അതൊന്നും പറഞ്ഞേക്കരുത് തുടക്കക്കാരോട്, നല്ലതല്ല.
യോഗസാധനാ മാർഗത്തിൽ കുറേ ഒരു ഉപസ്ഥിതി വന്നവർക്ക് അങ്ങനെയൊക്കെ ആവാം, ഭ്രൂമധ്യത്തിൽ ധാരണ ചെയ്യാം. പക്ഷെ തുടക്കക്കാർക്ക് പറ്റില്ല. ഏറ്റവും എളുപ്പം മൂക്കിൻ്റെ തുമ്പാണ്. ഒരു മൂക്കിൻ്റെ തുമ്പും ആവശ്യമില്ല. എന്തെങ്കിലും ദേവതാ മന്ത്രങ്ങളിലോ നാമങ്ങളിലൊക്കെ വിശ്വാസവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ അതിലുറപ്പിച്ചാൽ മതി.